കെമിക്കലുകൾ മേടിച്ച് യൂസ് ചെയ്ത് ഡൈ അലർജി മൂലവും ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്കും കെമിക്കൽ ഇഷ്ടമില്ലാത്ത, കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്ന ഇഷ്ടമില്ലാത്തവർക്കും, എന്നാൽ മുടിയുടെ നരയൊന്ന് കവർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമുള്ള അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ തേക്കുന്ന മൂലം നമ്മുടെ തുണിയിലോ ഡ്രസ്സിലോ കയ്യിലോ ഒന്നും ആകത്തില്ല. ഏകദേശം 5 ലക്ഷം പേരോളം കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. കണ്ടോ, നല്ല രീതിയിൽ കറുപ്പ് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് എല്ലാവരുടെ ഒരു പ്രശ്നമാണല്ലോ ലേഡീസിൻ്റെ നെറ്റിയിലെ ഭാഗത്തുള്ള മുടിയെല്ലാം നരച്ചു വരുന്നത്. അവിടെ ഒന്ന് കറപ്പിച്ചുകൊണ്ട് നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോകണമെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ കറപ്പിച്ചുകൊണ്ട് പോകാം. ഒരു തുള്ളി കയ്യിലാവത്തില്ല. പെട്ടെന്ന് തന്നെ നിമിഷം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ഹെയറിലേക്ക് നന്നായിട്ട് ഉണങ്ങി പിടിക്കുകയും ചെയ്യും. അങ്ങനത്തുള്ളൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് 3 ടീസ്പൂൺ കരിഞ്ചീരകവും 3 ടീസ്പൂൺ കടുകും. ആദ്യമായിട്ട് വേണ്ടത് 3 ടീസ്പൂൺ കരിഞ്ചീരകവും 3 ടീസ്പൂൺ കടുകും ഇതേ അളവിൽ തന്നെ എടുക്കുക. നമുക്ക് കട്ടിയുള്ളൊരു ചീനച്ചട്ടിയോ കട്ടിയുള്ള ഒരു പാത്രമോ അല്ലെങ്കിൽ കട്ടിയുള്ള ഇരുമ്പ് ചീനച്ചട്ടിയോ ഏതെങ്കിലും നിങ്ങൾക്കൊരു കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോഴത്തേനും നമ്മളൊരു 3 ടീസ്പൂൺ കരിഞ്ചീരകവും 3 ടീസ്പൂൺ നമ്മുടെ കടുകും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ഒരളവിൽ തന്നെ ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഒരു കൈപിടിയോളം കഴുകി വൃത്തിയാക്കി ഒന്ന് വെള്ളം വാർന്ന് കിട്ടിയ കറിവേപ്പിലയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കരിഞ്ചീരകവുമൊക്കെ നമ്മുടെ മുടി നല്ലവണ്ണം കറക്കാൻ സഹായിക്കുന്നതാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഉണ്ടാക്കുന്ന എണ്ണകളിലൊക്കെ ഈ ഒരു കറിവേപ്പിലയും അതുപോലെ തന്നെ കരിഞ്ചീരകവും യൂസ് ചെയ്യുന്നുണ്ട്. കരിഞ്ചീരകം നമ്മുടെ മുടി നല്ല രീതിയിൽ കറക്കാൻ സഹായിക്കുന്ന വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. അതുപോലെ തന്നെ കറിവേപ്പില മുടി വളർച്ചയ്ക്കും കരിഞ്ചീരകവും മുടി വളർച്ചയ്ക്കും എല്ലാം തന്നെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ കടുകിടുക എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ടാണ് നമ്മൾ കടുക് ഉപയോഗിക്കുന്നത്. കടുകും നമ്മുടെ മുടിയിൽ, വെളുത്ത മുടിയിൽ നല്ല രീതിയിൽ കറുപ്പ് പിടിച്ചിരിക്കാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുകൊണ്ട് ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ നല്ല അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് നമുക്ക് തയ്യാറായി കിട്ടുന്നത്. ഒരുപാട് പേർക്ക് ഒത്തിരി റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു വോയിസ് മെസ്സേജും ആ വീഡിയോ ക്ലിപ്പും ഒക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇത് യൂസ് ചെയ്ത് പോകണം. കാരണം ഒരുപാട് പേരാണ് ഡൈ അലർജി മൂലം വിഷമിക്കുന്നത് അല്ലേ? അത് ഒന്നും ചെയ്യാൻ പറ്റാതെ ചൊറിച്ചിലും അലർജിയും അതുപോലെ തന്നെ നീരിറക്കവും കാര്യങ്ങളും ഒക്കെ വന്ന് വിഷമിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ തയ്യാറാക്കി നമുക്ക് തേച്ചുകൊണ്ട് പോകാവുന്നതാണ്. ഏത് ഫംഗ്ഷനും തേച്ചുകൊണ്ട് പോകാം, പുറത്തോട്ട് പോകും തേച്ചുകൊണ്ട് പോകാം. ഇത് നമ്മൾ തേക്കുന്ന ഒരു രീതിയുണ്ട്, ആ രീതിയിൽ മാത്രമേ തേക്കാവുള്ളൂ. എന്നാലാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കുറ്റം പറയുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, കറക്റ്റായിട്ട് രീതിയിൽ ചെയ്ത് നോക്കുക, എന്നിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പം നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. എന്തായാലും നമുക്ക് ഈ കെമിക്കൽ യൂസ് ചെയ്യുന്നതിൽ എത്രയോ നല്ലതാണ് ഇതൊക്കെ മേടിച്ച് യൂസ്. നമ്മൾ ചിലപ്പം ഓൺലൈനിൽ നിന്നൊക്കെ ചില പെൻസിലൊക്കെ മേടിച്ച് തേക്കാറുണ്ടല്ലേ.
ഒന്ന് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില പെൻസിൽ പോലത്തെ മോഡലൊക്കെ വാങ്ങിച്ച് ഒന്ന് തേച്ച് പിടിപ്പിക്കാറുണ്ട്. ചിലവർ കൺമഷി തേച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. മുടിയിലെ കറുപ്പ് കിട്ടാൻ വേണ്ടി കൺമഷി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അതിലൊക്കെ കൺമഷിയൊക്കെയാണ് നമ്മുടെ ദേഹത്തും കയ്യിലും എല്ലാം പറ്റും അല്ലേ? പക്ഷേ ഇതങ്ങനെ പറ്റത്തില്ല എന്നുള്ള 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് ഈ ഒരു സാധനം എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് കറപ്പിച്ചെടുക്കാം. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഒന്ന് ഒടിയുന്ന നല്ലപോലെ പപ്പടം പോലെ ഒടിയുന്ന ഒരു പരുവമാകുമ്പോഴത്തേനാണ് ഇതെല്ലാം കൂടെ മൂക്കുന്നൊരു പരുവമെന്ന് പറഞ്ഞത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർത്ത് വെക്കുക. ഇതെല്ലാം കൂടെ മൊത്തത്തിലാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പം നമ്മുടെ കറിവേപ്പില നല്ലവണ്ണം ഒടിഞ്ഞ് കിട്ടുന്ന ഒരു പരുവം, നല്ല പൊടിഞ്ഞ് കിട്ടുന്ന ഒരു പരുവമാണ് നമുക്കിത് ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത്. അല്ലാതെ അതുവരെ നമ്മൾ ചൂടാക്കണം, അല്ലാതെ ചുമ്മാ വെറുതെ ചൂടാക്കിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ചട്ടി ചൂടായി വന്ന് നല്ലപോലെ ചൂടായി കഴിഞ്ഞ് തീരെ ലോ ഫ്ലെയിമിൽ, അല്ലെ ഒന്നെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നിങ്ങളൊന്ന് ചൂടാക്കിയെടുക്കുക. ഒരിക്കലും തീ കൂട്ടി വെച്ചിട്ട് കരിച്ച് കളയരുത്. കാരണം തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഗുണം നഷ്ടപ്പെടും, നമുക്ക് യാതൊരു റിസൾട്ടും കിട്ടത്തില്ല എന്ന് ഓർക്കുക. അതുകൊണ്ട് തീ കൂട്ടി വെച്ചിട്ട് ഇത് കരിച്ച് കളയരുത്. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂപ്പിച്ച് ചെറിയ രീതിയിലൊന്ന് തേച്ച് ഒരു ഇതാക്കി, ഒരുപാട് സമയമൊന്നും അതിന് നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്ക് ഇത് ശരിയായിട്ട് വന്നിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് നമുക്ക് എടുത്തിട്ടിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഒത്തിരി ചൂടൊന്നും ആറണ്ട, ചെറിയ ചൂടൊന്ന് ആറുമ്പോഴത്തേനും നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ, ഉണങ്ങിയ ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡറായിട്ടാണ് പൊടിച്ചെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അരിക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ കുറച്ച് തരിതരിപ്പോട് കൂടിയായിട്ടാണ് പൊടിച്ചെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അരിപ്പയിലോ നല്ലൊരു ചെറിയ കണ്ണിയുള്ള അരിപ്പയിലോ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനൊരു കൂട്ടം ഉണ്ടാക്കിയതിന് ശേഷം ഉണങ്ങിയ ഗ്ലാസ് കുപ്പികളിൽ ഇതൊന്ന് അടച്ച് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നമുക്ക് പോകുന്ന സമയത്തൊക്കെ, പുറത്തോട്ട് പോകുന്ന സമയത്തൊക്കെ ഇത് തേച്ചുകൊണ്ട് പോകാം. നിങ്ങൾക്കൊരു വിഷമവും വേണ്ട. നിങ്ങൾക്ക് ഒരു മനുഷ്യന് പോലും അറിയത്തില്ല നിങ്ങൾ ഡൈ ചെയ്തിട്ടുണ്ടെന്ന്. അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് തേക്കാം. തേക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം വെളിച്ചെണ്ണയുടെ സ്മെല്ല് ചിലർക്ക് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ജാസ്മിൻ്റെ ഹെയർ ഓയിൽ വാങ്ങിക്കാൻ കിട്ടും, നല്ല മണമുള്ള അതാണെങ്കിലും ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്കവാറും നെറ്റിയുടെ ഭാഗത്തൊക്കെയാണല്ലോ കൂടുതലൊന്ന് നരമറയ്ക്കാൻ നമ്മൾ നോക്കുന്നത് അല്ലേ. ഉള്ളിലുള്ള മുടിയൊക്കെ നമുക്ക് വലിയ പ്രശ്നമല്ല, പക്ഷേ നെറ്റിയുടെ ഭാഗത്തെ മുടിയൊക്കെ നമുക്ക് നരച്ചുകൊണ്ട് അതാണ് കാണുന്ന മുടികൾ. അവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് നല്ല ഉണക്ക മുടിയിൽ, അതായത് ഒട്ടും എണ്ണമയമില്ലാത്ത മുടിയിൽ ഷാമ്പൂ വാഷ് ചെയ്ത ഹെയറിലായിരിക്കണം തേച്ച് പിടിപ്പിക്കേണ്ടത്. എണ്ണമയമുണ്ടെങ്കിൽ ഇത് നമുക്ക് പിടിക്കത്തില്ല. ആ വെളുത്ത മുടിയിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഒരു 5-10 മിനിറ്റ് മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അപ്പം തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അതിനുശേഷം ബാക്കിയുള്ള നമുക്ക് നെറ്റിയുടെ ഭാഗത്തൊക്കെ എന്തെങ്കിലും പറ്റി പിടിച്ചിരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് കോട്ടൺ വെച്ച് ഒന്ന് തൂത്ത് കളയുക. എന്നിട്ട് നല്ലതായിട്ട് കോമ്പ് ചെയ്ത് വെക്കുക കേട്ടോ. കോമ്പ് ചെയ്ത് വെക്കുമ്പോഴത്തേനും ഇത് നല്ലതായിട്ടിരുന്നോളും. അതുപോലെ തന്നെ നമുക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. ആദ്യം ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് മിക്സ് ചെയ്ത്, മറ്റേ കുറച്ച് എടുത്തിട്ട് നമ്മുടെ aloe vera gel, fresh aloe vera gel നമുക്ക് ഫ്രഷ് അലോവേര ജെല്ലിനെക്കാട്ടി നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണ് അതിന് കൂടുതൽ നല്ലത്. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഒന്ന് വെളിച്ചെണ്ണ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം, പിന്നെ ഒന്ന് അലോവേര ജെല്ല് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ജാസ്മിൻ ഹെയർ ഓയിൽ ഉപയോഗിച്ചും നമുക്ക് ചെയ്യാം. അപ്പം ഇതിപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത് നമ്മുടെ എന്താ പറയുക പിന്നെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുള്ള ഇതാണ്. ഇത് രണ്ടും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ ഞാൻ തേച്ച് കാണിക്കാം. കാരണം എനിക്ക് സത്യം പറയുകയാണെങ്കിൽ വെളുത്ത മുടി ഒന്നുമില്ല, നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് വെളുത്ത മുടി തേച്ച് കാണിക്കാനായിട്ട് മാരുമില്ല. പക്ഷേ ഇത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പം വെളുത്ത മുടിയിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പിടിക്കും എന്നുള്ള കാര്യം 100%. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് നേരെയൊക്കെയാണ് നമുക്ക് കൂടുതൽ. അപ്പം നമ്മളിങ്ങനെ അങ്ങോട്ട് കട്ടിക്ക് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും കറുത്ത മുടിയെ മാത്രമേ പിടിക്കത്തുള്ളൂ, വെളുത്ത മുടിയെ പിടിക്കത്തില്ല. അല്ല, വെളുത്ത മുടിയിലും പിടിക്കും. നെറ്റിയുടെ ഭാഗത്താണല്ലോ ചിലർക്ക് വെളുത്ത മുടി കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ പാർട്ടീഷൻ എടുത്തോ ഒക്കെയാണെങ്കിലും നമുക്കിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുമ്പോൾ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. നിങ്ങൾക്ക് കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു ബ്രഷ്, നല്ല പല്ല് തേക്കുന്ന ഒരു പുതിയ ബ്രഷ്, പല്ല് തേക്കുന്ന ബ്രഷ് നമ്മൾ എടുക്കണ്ട, അല്ലാത്തൊരു പുതിയ ബ്രഷ് ഉണ്ടെങ്കിൽ ഇതിനു വേണ്ടി മാറ്റി വെക്കുക. എന്നിട്ട് ഇതുപോലെ പാർട്ടീഷൻ എടുത്തോ പുറമേയോ, നിങ്ങൾക്ക് പുറത്തൂടെ മാത്രം തേച്ചാൽ മതി. എനിക്കിപ്പോൾ ആ ഒരു പുറമേ ഉള്ള ആ ഒരു മുടി മാത്രം കറുത്ത് കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് മാത്രം തേക്കുക. ഞാൻ തേച്ച് കഴിഞ്ഞിട്ട് അധികം സമയമൊന്നും ആയില്ല, ഒരു തുള്ളി പോലും എൻ്റെ കയ്യിൽ പറ്റുന്നില്ല. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഗുണം. ഒരു ശകലം പോലും നമ്മുടെ കയ്യിൽ എത്ര തൂത്താലും വരത്തില്ല. എന്നാൽ നമ്മുടെ വെളുത്ത മുടിയിൽ നല്ലതായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ഇനി ഞാൻ വെള്ളം തൊട്ടൊന്ന് തുടച്ച് കാണിക്കാം. വെള്ളം തൊട്ടാൽ പോലും എൻ്റെ കയ്യിലോട്ടൊരു സ്വല്പം പോലും വരത്തില്ല. കാരണം വെള്ളം തൊടുമ്പം നമ്മുടെ എന്താ പറയുക ഈ ഒരു പിന്നെ ആ ഒരു വെള്ളം ഒഴിച്ച് ഒഴിച്ച് നമ്മൾ കഴുകിയാൽ പോലും വെള്ളം ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുന്നതല്ലാതെ നമ്മുടെ മുടിയിൽ നിന്ന് ആ ഒരു ഡൈ പോകത്തില്ല. അപ്പം നമ്മൾ വേണമെങ്കിൽ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതുപോലെ പുറത്തോട്ട് പോകാനുള്ള ഇതുപോലെ നല്ലതായിട്ട് കോമ്പ് ചെയ്ത് വെക്കുക. അപ്പം നല്ലതായിട്ട് വെളുത്ത മുടിയിൽ നമ്മൾ പിടിച്ചിരിക്കുകയാണല്ലോ, അപ്പം നല്ലതായിട്ട് കോമ്പ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ ചളം പറ്റി ഇരിപ്പണം, നമ്മൾ കോട്ടൺ വെച്ച് നന്നായിട്ട് തുടച്ച് മാറ്റി നമുക്ക് കെട്ടി വെച്ചോണ്ട് ഏത് രീതിയിലാണ് നിങ്ങൾ മുടി കെട്ടി വെച്ചോണ്ട് പോകുന്നത് അങ്ങനെ നിങ്ങൾക്ക് പുറത്തോട്ട് പോകാം, ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഇതുണ്ട് തുണി കൊണ്ട് തൂത്ത് കാണിക്കാം. ഈ തുണി കൊണ്ട് തൂക്കുമ്പോഴും ഒരു തുള്ളി പോലും നമ്മുടെ ഈ ഒരു തുണിയിൽ ആവത്തില്ലെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. തുണിയിൽ ഒട്ടും തന്നെ ആവത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കെട്ടി വെച്ചോണ്ട് പോകാം. ഇനി നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് തേച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾ 5 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ തേച്ചിട്ട് പുറത്തോട്ട് നിങ്ങൾക്ക് പോകാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വെറുതെ പ്ലെയിൻ വാഷ് ചെയ്യുക. വെറുതെ തലമുടി വെറുതെ വാഷ് ചെയ്ത് കളയുക, ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. വെറുതെ പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് മുടി ചീവി വെച്ചുകൊണ്ട് പോകാം. എന്നാലും ഇത് മുടിയിൽ നിന്ന് പോകത്തില്ല. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ പിടിച്ചിരിക്കും എന്നുള്ള ഒരു കാര്യമാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ അലോവേര ജെല്ല് തേച്ച് വെച്ചത് നമ്മൾ ഇതുപോലെ തന്നെ അലോവേര ജെല്ല് തേച്ച് വെക്കുന്ന സാധനം ഒരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം അലോവേര ജെല്ല് കുറച്ച് പിടിക്കാൻ കുറച്ച് താമസമുണ്ട്. അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ നല്ലപോലെ കോമ്പ് ചെയ്ത് വെച്ചിട്ട് പുറത്തോട്ട് പോകാവുള്ളൂ. അലോവേര ജെല്ല് തേച്ച് വെച്ച സാധനം നമ്മൾ കഴുകുമ്പം പെട്ടെന്ന് പോകും. പക്ഷേ വെളിച്ചെണ്ണ തേച്ച് വെച്ച സാധനം കഴുകുമ്പം പെട്ടെന്ന് പോകത്തില്ല, ഷാമ്പൂ വാഷ് ചെയ്തത്. ഇനി നമുക്ക് തലത്തട്ടം ഉപയോഗിച്ചിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ നമ്മൾ തലത്തട്ടം ഉപയോഗിച്ചിട്ട് പോകാം. ഇത് ഞാൻ എൻ്റെ ക്രീം ഷോളാണ് ഇട്ടേക്കുന്നത്. ഞാൻ വല്ലയിടത്തും കൊണ്ടുപോകുന്ന ഷോളാണ്. എങ്കിൽ പോലും ഒരു കുഴപ്പവും ഇല്ലാതെ ഒരു ശകലം പോലും അതിൽ പറ്റത്തില്ല എന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് മാത്രമാണ് അത് തലയിൽ ഇട്ടേക്കുന്നത്. ഒരു ശകലം സാധാരണ എന്തെങ്കിലും ഡൈ തേക്കുമ്പോൾ നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മുടെ വെളുത്ത ഡ്രസ്സിലോട്ടോ അല്ലെങ്കിൽ വെളുത്ത തുണിയിലോട്ടോ ഒക്കെ പിടിക്കുമല്ലോ. പക്ഷേ ഇതൊരു ശകലം പോലും പിടിക്കത്തില്ല. നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോഴേ അതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഒരു ഉണങ്ങാനായിട്ട് കുറച്ച് സമയം, ഒരു 5-10 മിനിറ്റ് കൊടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും സംശയമില്ല, നിങ്ങൾ അരമണിക്കൂർ വെച്ചതിന് ശേഷം മാത്രം തലയിൽ തുണി ഇട്ടാൽ മതി. പക്ഷേ ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് തലയിൽ തുണി ഇട്ടത്. എന്നിട്ട് നല്ലപോലെ അമക്കി വെച്ച് നോക്കി കണ്ടോ, ഒരു ശകലം പോലും പറ്റത്തില്ല. അന്നേരം തന്നെ ഇത് നമ്മുടെ മുടിയിൽ നന്നായിട്ട് പിടിച്ചു. ഇനി നമുക്ക് എപ്പോഴാണോ നമ്മൾ ഷാമ്പു വാഷ് ചെയ്യുന്ന ആ ഒരു സമയത്ത് മാത്രമേ ഇത് നമ്മുടെ മുടിയിൽ നിന്ന് പോകത്തുള്ളൂ. ഇപ്പം 2-3 ദിവസം കഴിഞ്ഞ് പോയാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇപ്പം എന്താണ്ടേ ഈ ഉണ്ടോ വേറൊരു തുണി ഇട്ടു, ആ തുണിയിലും ആകുന്നില്ല, ഒരു ശകലം പോലും ആയിട്ടില്ല. നല്ല കറുപ്പോട് കൂടിയാണ് നമ്മുടെ മുടി ഇരിക്കുന്നത്. എൻ്റെ കറുത്ത മുടിയാണെങ്കിൽ പോലും അതിലും നല്ല കറുപ്പോട് കൂടി കിട്ടി. അപ്പോൾ വെളുത്ത മുടിയിൽ പിടിക്കുമ്പോഴുള്ള കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പം ഞാൻ വെറുതെ കള്ളത്തരം പറയുകയല്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റിസൾട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കേട്ടോ.